ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല അടിപൊളിയായിട്ടുള്ളൊരു മിക്സ്ചറാണ് കേട്ടോ. ഇനി ആർക്കും വളരെ എളുപ്പത്തിൽ മിക്സ്ചർ വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ ഈ ഒരു മിക്സ്ചർ കണ്ടിട്ട് വീട്ടിൽ തയ്യാറാക്കി നോക്കുകയാണെങ്കിൽ എന്തായാലും പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിച്ച് കഴിക്കുന്ന അതേ ടേസ്റ്റ് തന്നെയായിരിക്കും കേട്ടോ, അതിന് യാതൊരു മാറ്റവും ഇല്ല. അപ്പോൾ ഒട്ടും തന്നെ സമയം കളയാതെ വേഗം തന്നെ വീഡിയോ പോയി കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇത് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യമേ തന്നെ നമുക്കിതിലോട്ടുള്ള സേവ തയ്യാറാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് രണ്ട് കപ്പളവിൽ കടലപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഇതിലോട്ട് ഞാനൊരു അര കപ്പളവിൽ അരിപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടിയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉപ്പ് ഒരുപാട് ചേർത്ത് കൊടുക്കണ്ട, നമ്മൾ ലാസ്റ്റായിട്ട് ഉപ്പ് ചേർക്കുന്നതാണ്. കാരണം ഉപ്പ് കുറച്ച് ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ അതിലോട്ടൊരു ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ അളവിൽ കായത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്തൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ നമുക്ക് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്തിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ആദ്യമേ തന്നെ ഒരുപാട് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, നോക്കിയിട്ട് കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് വേണം നമുക്ക് ഈ ഒരു മാവ് തയ്യാറാക്കി എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ അത്യാവശ്യം നല്ല പോലെ വെള്ളമൊക്കെ ചേർത്ത് ഇവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ലാസ്റ്റായിട്ട് ഒരു ടീസ്പൂൺ അളവിൽ നമ്മൾ ഏത് എണ്ണയിലാണോ ഫ്രൈ ചെയ്തെടുക്കുന്നത് ആ ഒരു എണ്ണ തന്നെ എടുക്കണം, അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു സേവ പതഞ്ഞ് പൊങ്ങി വരും കേട്ടോ ആ ഒരു എണ്ണയിൽ കിടന്നിട്ട്. അപ്പോൾ അത് കാരണം ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അത് കാരണം ഒരു ടീസ്പൂൺ അളവിൽ സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്തിട്ടാണ് ഇത് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുന്നത് കേട്ടോ. ഇപ്പം നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് നമ്മളെ മാവ്. ഇനി നമുക്ക് സേവനാഴിലോട്ട് നമ്മുടെ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന അച്ചുണ്ടല്ലോ, അതിട്ട് കൊടുത്തതിന് ശേഷം സേവനാഴിലോട്ട് നമുക്ക് ഈ ഒരു മാവ് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ മാവ് ഇതിൽ ഫില്ല് ചെയ്തതിന് ശേഷം ബാക്കി മാവ് നമ്മൾ അടച്ച് വെക്കാം കേട്ടോ. അത് ഡ്രൈ ആയി പോകും, അപ്പോൾ അത് കാരണം അടച്ച് വെക്കാം. ഇനി നമുക്ക് നമ്മുടെ ചൂടായ എണ്ണയിലോട്ട് ഇത് ചുറ്റിച്ച് കൊടുക്കാവുന്ന കേട്ടോ. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് ചൂടാക്കുക. അതിന് ശേഷം നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിലോട്ടാക്കിയിട്ട് ഇതുപോലെ ചുറ്റിച്ച് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് തന്നെ ചുറ്റിച്ച് കൊടുക്കണ്ട, അതിൽ കൊള്ളുന്ന രീതിക്ക് ചുറ്റിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഒരു വശം ആവുമ്പോൾ നമുക്ക് അത് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതാണ് ഈ ഒരു സേവ. അപ്പോൾ ഇതിപ്പോൾ അത്യാവശ്യം നല്ലപോലെ നിന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇതിന്ന് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള എല്ലാം തയ്യാറാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എല്ലാം തയ്യാറാക്കി എടുത്തതിന് ശേഷം ഈ ഒരു എണ്ണ അരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതിലോട്ട് ഒരു കാൽ കപ്പ് നിലക്കടല, അതായത് നമ്മുടെ കപ്പലണ്ടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം. ഞാൻ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതായത് നമ്മുടെ ഈ ഒരു കപ്പലണ്ടി വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നല്ലൊരു ഫ്ലേവറിനായിട്ട് ഒരു നാലല്ലി വെളുത്തുള്ളി തോൽ തോലോടുക്കന്നെ തന്നെ ഞാൻ കഴുകി ക്ലീൻ ആക്കിയിട്ട് കഴുകിയിട്ട് ഒന്ന് ഡ്രൈ ആക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ചതച്ചിട്ടാണ് ചേർത്തേക്കുന്നത് കേട്ടോ. അപ്പോഴേ നല്ല ഫ്ലേവർ കിട്ടുള്ളൂ. നാല് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാവുന്ന കേട്ടോ. അപ്പോൾ ഞാനൊരു മൂന്ന് തണ്ട് കറിവേപ്പിലയാണ് ചേർത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു രീതിക്കാകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇപ്പം നമ്മുടെ മിക്സ്ചറിനുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ലാസ്റ്റായിട്ട് ഞാൻ അതിലോട്ട് ഒരു കാൽ കപ്പ് അളവിൽ നമ്മുടെ ഗ്രീൻ പീസ് വറുത്തതുണ്ടല്ലോ, ഗ്രീൻ പീസ് ഫ്രൈ ചെയ്യുക, അതും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. കയ്യിലുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഞാനിവിടെ ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ചേർത്തെന്നുള്ളൂ കേട്ടോ. അതും കൂടെ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇനി നമുക്ക് ഈ ഒരു സേവ ഫുള്ളായിട്ട് പൊടിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ ഈ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന ഈ ഒരു കപ്പലണ്ടി നമ്മുടെ കറിവേപ്പിലൊക്കെ ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു കാൽ കപ്പ് അളവിൽ നമ്മുടെ ഗ്രീൻ പീസ് വറുത്തും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിന് നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഒരു കാൽ ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. മുളക് പൊടിയൊക്കെ നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ചേർക്കാവുന്ന കേട്ടോ. ഇനി ഒരു കാൽ ടീസ്പൂൺ അളവ് തന്നെ കായത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ അടിപൊളിയായിട്ടുള്ള നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ ടേസ്റ്റോട് കൂടിയിട്ടുള്ള മിക്സ്ചർ ഇവിടെ റെഡിയായി. അപ്പോൾ അത് നോക്കി എത്ര സിമ്പിളായിട്ടാണ് നമ്മൾ തയ്യാറാക്കിയെടുത്തത്. ഇപ്പോൾ കൂടെ മഴയും കൂടെയാണ്. അപ്പോൾ നല്ലൊരു കട്ടൻ ചായയുടെ കൂടെ ഇതുപോലെ മിക്സർ ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിരിക്കില്ലേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank.